ഓഗസ്റ്റ് പതിനൊന്ന്. അധിനിവേശ ഭീകരതയിൽ പതറാത്ത അഭിമാനബോധത്തോടെ മൂവർണ്ണക്കൊടി നാട്ടുവാൻ തോക്കിൻ ഗർജനങ്ങൾ വിരിമാറിലേറ്റുവാങ്ങിയ ധീരയുവാക്കളെ ഓർക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് പതിനൊന്ന്. അതെ, പാറ്റ്നയിൽ വിദ്യാർത്ഥികൾ സെക്രട്ടേറിയറ്റ് മന്ദിരത്തിനടുത്തേക്ക് പ്രകടനമായി നീങ്ങുകയായിരുന്നു. സെക്രട്ടേറിയറ്റിന് അല്പം അകലെ വെച്ച് ജില്ലാ മജിസ്ട്രേറ്റ് ആർച്ചറുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം പ്രകടനക്കാരെ തടഞ്ഞു. മുന്നോട്ട് പോകരുത് എന്ന് ആർച്ചർ ആജ്ഞാപിച്ചു. വിദ്യാർത്ഥികൾ അത് വകവയ്ക്കാതെ മുന്നോട്ട് നീങ്ങിയപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്കെന്താണ് വേണ്ടത്? സെക്രട്ടേറിയറ്റിന്റെയും നിയമസഭാ മന്ദിരത്തിന്റെയും മുകളിൽ ഞങ്ങൾക്ക് ദേശീയ പതാക ഉയർത്തണം, വിദ്യാർത്ഥികൾ മറുപടി നൽകി. പതാക ഉയർത്താൻ തയ്യാറുള്ളവർ മുന്നോട്ട് വരിക, ആർച്ചർ വെല്ലുവിളിയെന്നോണം ആക്രോശിച്ചു. ഏഴ് യുവാക്കൾ ധൈര്യപൂർവ്വം മുന്നോട്ട് കുതിച്ചു. അവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയോട് ആർച്ചർ പറഞ്ഞു, നിനക്ക് പതാക ഉയർത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിന്റെ മാറു വിരിച്ച് ഇവിടെ നിൽക്കുക. ഏഴ് കുട്ടികളും ഷർട്ടൂരിയെറിഞ്ഞ് വിരിമാറുകാട്ടി ആർച്ചർക്ക് മുന്നിൽ തന്റേടത്തോടെ നിന്നു. ക്രൂരതയുടെ ആൾരൂപമായ ആ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ കിരാതൻ ധീരനായ ആ യുവ ദേശാഭിമാനികളുടെ നെഞ്ചിനു നേരെ നിറയൊഴിക്കാൻ പോലീസിന് നിർദ്ദേശം നൽകി. ഏഴു പേരും അവിടെ വെടിയേറ്റ് പിടഞ്ഞു വീണു മരിച്ചു. പാറ്റ്നയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് തന്നെ മൂന്ന് ദിവസത്തേക്ക് സ്തംഭനം നേരിട്ട സമരത്തിന് തിരികൊളുത്തിയത് ആ കൂട്ടക്കൊലയായിരുന്നു. ഉമാകാന്ത് പ്രസാദ് സിൻഹ, രാമാനന്ദ് സിംഗ്, സതീഷ് പ്രസാദ് ഝാ, ജഗത് പതികുമാർ, ദേവിപദ ചൗധരി, രാജേന്ദ്ര സിംഗ്, രാം ഗോവിന്ദ് സിംഗ് എന്നിവരായിരുന്നു ആ ധീരദേശാഭിമാനികൾ. ജയ് ഹിന്ദ്, ജയ്.